നിലവിൽ വടകര MP ആണ് ഷാഫി പറമ്പിൽ. പാലക്കാട് MLA എന്ന പദവിയിൽ നിന്ന് രാജിവെച്ചാണ് ഷാഫി വടകരയിലേക്ക് പറന്നത്. പിന്നാലെ CPM കൊട്ടിഘോഷിച്ച് അവതരിപ്പിച്ച KK ശൈലജയെ തൂത്തെറിഞ്ഞ് ഷാഫിയെ ജനം ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ നോമിനിയായി രംഗപ്രവേശനം ചെയ്ത രാഹുൽ മാങ്കൂട്ടം വിജയിച്ച് കയറിയതും ഷാഫിയുടെ ജനപ്രീതി ഒന്നുകൊണ്ടുകൂടിയാണ്. BJP ഉയർത്തിയ ശക്തമായ വെല്ലുവിളി മറികടന്നാണ് ഷാഫി പാലക്കാട് നിയമസഭാ സീറ്റ് UDFിനൊപ്പം നിർത്തിയത്. എന്നാൽ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP നിലം തൊട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വന്നത്, ഇന്ന് വടകരയിലാണ് തട്ടകമെങ്കിലും ഷാഫി ഇന്നും പാലക്കാട്ട് താരം തന്നെയാണ്. ഒരു സാധാരണ ജനപ്രതിനിധി എന്നതിനും അപ്പുറം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇന്ന് ഷാഫി പറമ്പിലിനുണ്ട്. വടകരയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് റാലിക്കിടെ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റതിന് ശേഷം ശക്തമായി തിരിച്ചുവരുന്ന ഷാഫിയാണ് നമ്മൾ കണ്ടത്. ചെല്ലുന്നിടത്തെല്ലാം വീരപരിവേഷമാണ് ഈ MP-ക്കുള്ളത്. കാണുന്നവർ ഓടിയെത്തി സെൽഫി എടുക്കുന്നു, ചിലർ ഓടി വന്ന് ആശ്ലേഷിക്കുന്നു. അങ്ങനെ ജനമനസ്സിൽ വീരപരിവേഷത്തിൽ ഉദിച്ചുയർന്നു നിൽക്കുകയാണ് ഷാഫി പറമ്പിൽ. പിണറായി പോലീസിന്റെ കൊട്ടേഷൻ ഏൽക്കാതെ വന്നതിന് പുറമെ അതിനെ ചെറുക്കാനും സാധിക്കുമെന്ന ഷാഫിയുടെ പ്രഖ്യാപനമാണ് ജനമനസ്സിൽ സ്ഥാനം നൽകുന്ന ഘടകം. പോലീസിന്റെ അതിക്രമം ഏറ്റുവാങ്ങി ചികിത്സയ്ക്ക് ശേഷം ഷാഫി വീണ്ടും പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തി. ഇക്കുറി കൽപ്പാത്തി രഥോത്സവത്തിനാണ് ഷാഫി പറമ്പിലെത്തിയത്. MLA ആയിരുന്നപ്പോൾ ഷാഫി അടക്കം മുന്നിൽ നിന്നാണ് രഥോത്സവം ഭംഗിയായി നടത്തിയത്. ഇപ്പോൾ വടകരയുടെ MP ആയതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകം അധികാരമൊന്നും ഷാഫിക്കില്ല എന്നതാണ് വാസ്തവം. എങ്കിലും പാലക്കാട് രഥോത്സവം നടക്കുമ്പോൾ എങ്ങനെ വടകരയിലിരിക്കും? പാലക്കാടേക്ക് ഷാഫി പറന്നെത്തി. പിന്നാലെ കൽപ്പാത്തി ഒന്നാകെ ഷാഫിയെ സ്വീകരിക്കാനെത്തി. എല്ലാവരും സുപരിചിതർ. ഫോട്ടോ എടുക്കാൻ ഷാഫിക്ക് ചുറ്റും പാലക്കാടുകാർ നിരന്നു. ക്ഷമയോടെ സൗഹൃദം പുതുക്കി ഫോട്ടോ എടുത്താണ് ഷാഫി പാലക്കാട് മുഴുവൻ കറങ്ങി രഥോത്സവത്തിൽ പങ്കെടുത്തത്. ഇതിനിടയിൽ മുന്നിലെത്തിയ ആനയുടെ പാപ്പാനും ഷാഫിക്കൊപ്പം ഫോട്ടോ എടുക്കണമെന്ന് നിർബന്ധം. കക്ഷി പക്ഷേ ആന പുറത്തായിരുന്നു. എന്നാൽ പ്രിയ നേതാവിനെ കണ്ട ആവേശത്തിൽ പാപ്പാൻ ആനയുടെ പുറത്തുനിന്ന് ചാടുകയും കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്തു. ആനപ്പാപ്പാന്റെ ആ സാഹസം രസത്തോടെയാണ് കൂടെയുള്ളവർ കണ്ടു നിന്നത്. പ്രിയ നേതാവിനെ കണ്ടപ്പോൾ എന്താണ് ഈ അടിക്കുറിപ്പോടെയാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആ വീഡിയോ ഇവിടെ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.